കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഇല്ലാത്ത ഒരു ജീവിയുടെ കഥയായാലോ? കഥയുടെ പേര് കൊങ്കമാറ്റോ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ആഫ്രിക്കൻ കാട്ടിൽ എത്തിയതായിരുന്നു കുറച്ച് കൊള്ളക്കാർ. പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് തൊട്ടടുത്ത ചതുപ്പിൽ നിന്നും ഒരു ഭീമൻ ജീവി കയറി വന്നു. കട്ടിയുള്ള തൊലി പൊതിഞ്ഞ ദേഹം, ഒറ്റ തൂവൽ പോലുമില്ല, ചെറിയ രണ്ട് ചിറകുകൾ, നീണ്ട കൊക്കും, കൊക്കിൽ നിറയെ ഈർച്ചവാളുപോലെ മൂർച്ചയുള്ള പല്ലുകളും. ഒറ്റ നോട്ടത്തിൽ വലിയ ഒരു വവ്വാൽ. പെട്ടെന്ന് അവരിലൊരാൾ അതിനെ വെടിവെച്ചു. ദേഷ്യം വന്ന ആ ജീവി അവരെ ഓരോരുത്തരെയായി കടിച്ച് കുടഞ്ഞെറിഞ്ഞു. ഇതൊരു കഥ മാത്രമാണ് കേട്ടോ. ആഫ്രിക്കൻ നാടോടി കഥകൾ പറയുന്ന ഈ ജീവിയാണ് കൊങ്കമാറ്റോ. ചുവപ്പ് നിറമുള്ള കൊങ്കമാറ്റോയ്ക്ക് നീണ്ട വാലുമുണ്ട്. വള്ളങ്ങൾ തകർക്കുന്നവൻ എന്ന് അർത്ഥം വരുന്ന പ്രാദേശിക വാക്കാണ് കൊങ്കമാറ്റോ. വടക്കൻ സാംബിയയിൽ ഒരു നദീതീരത്താണ് ഇത്. കെനിയയിൽ ഈ ജീവിയെ ബാറ്റാം സിംഗ് എന്നും കാമറൂണിൽ ഒലീറ്റിയോ എന്നും വിളിക്കുന്നു. കൊങ്കമാറ്റോ ഇല്ലാത്ത ജീവിയാണെന്നല്ല, ദിനോസറിൻ്റെ ബന്ധുവാണെന്നാണ് പലരും വിശ്വസിക്കുന്നത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കൊങ്കമാറ്റോയുടെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയ കഥയുമായി നമുക്ക് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.